എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തികളിൽ ഒരാളാണ് ഉമ്മൻചാണ്ടി ഞങ്ങൾ ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ അയാൾ പ്രതിപക്ഷ നേതാവാണ് നിയമസഭയിൽ പരിചയമൊക്കെ ഉണ്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട് പല കാര്യത്തിനും പക്ഷേ എനിക്ക് അയാളെ മനസ്സിലായത് ഞാൻ അപകടം പറ്റി ആശുപത്രി കിടന്നപ്പോൾ അയാൾ മുഖ്യമന്ത്രിയാണ് അയാൾ കോഴിക്കോട് വന്നു ഓപ്പറേഷൻ ചെയ്ത് കിടക്കുമ്പോൾ അയാൾ എല്ലാ വിവരവും അന്വേഷിച്ചുകൊണ്ടിരുന്നു എനിക്കറിയില്ലല്ലോ അന്വേഷിച്ചുകൊണ്ടിരുന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയാൾ കോഴിക്കോട് വന്നു മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്നു അവിടുത്തെ ഡോക്ടർമാരോട് പറഞ്ഞു ഇനി എന്താണിങ്ങടെ പരിപാടി അപ്പോൾ അവർ പറഞ്ഞ എന്താ വച്ചാൽ ഇനി ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്നാണ് അപ്പോൾ ഡോ ഉമ്മൻചാണ്ടി പറഞ്ഞത് പറ്റില്ല ഞാൻ വല്ലൂർ വിളിച്ച് ഏർപ്പാടാക്കിയിട്ടുണ്ട് വല്ലൂർക്ക് കൊണ്ടുപോകണം എന്ന് പറയുകയും വെറുതെ അല്ല അയാളൊരു കത്തും തന്നു ഈ കത്ത് അവിടെ കൊടുക്കാൻ പറഞ്ഞു ഡോക്ടർ ജോർജ് തരിയൻ എന്ന് പറയുന്ന വല്ലൂരിലുള്ള ഹെഡ് അയാൾക്കുള്ളൊരു കത്ത് അയാൾ മലയാളിയാണ് തന്നു ആ കത്തിൽ പറഞ്ഞതെന്ന് വെച്ചാൽ അഡ്വാൻസായിട്ടൊരു പൈസയും മേടിക്കാൻ പാടില്ല അത് തരാനുള്ള നിർവാഹയാക്കില്ല ഫുൾ ചികിത്സ നടത്തണം പൈസ ഗവൺമെൻറ് തരും എന്ന് പറഞ്ഞിട്ടുള്ളത് കേരള ഗവൺമെൻറ്റിൻ്റെ ലെറ്ററാണ് ഉമ്മൻചാണ്ടിയുടെ ലെറ്ററല്ല കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ലെറ്ററാണ് പിന്നെ അവർ തിരിച്ച് വരുന്നവരെ ഫുൾ പിന്നെ പരിഗണനയാണ് വി ഐ പി പരിഗണനയിൽ ചികിത്സ കിട്ടിയെനിക്ക് വലിയൊരു നാല് മാസം ആ തിരിച്ച് ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്നപ്പോൾ ഇവിടെ ഉമ്മൻചാണ്ടി വന്ന ആ തിരക്കുള്ള മനുഷ്യൻ ഇവിടെ വന്നിട്ട് അയാൾ വന്നപ്പോൾ ഇവിടെ ചുറ്റുവട്ടത്തുള്ള കോൺഗ്രസ്സുകാരൊക്കെ കൂടി അയാളുടെ ഒരു പ്രത്യേകതയാണ് ചെലിനടുത്തൊക്കെ ആളുകളെ കയ്യിലെടുക്കുക ആ ഇവിടെ കോൺഗ്രസ്സുകാരൊക്കെ കൂടി ഞാനായിട്ട് ബന്ധമില്ലാത്ത കോൺഗ്രസ്സുകാർ പോലും ഉമ്മൻചാണ്ടിയുടെ കൂടെ വന്ന് ഈ റൂമൊക്കെ ഫുള്ളായിട്ട് മുറ്റവും റൂമൊക്കെ അവരുടെ പ്രവർത്തകരും മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ മൂന്നര മണിക്കൂർ നേരം രണ്ടായിരത്തി പതിനാറിൽ ആ തിരഞ്ഞെടുപ്പിന് മുമ്പാണ് ഇവിടെ മൂന്നര മണിക്കൂർ നേരം ഇവിടെ ചെലവഴിച്ചു ഒരു ഒരല്പു അയാളെപ്പോലെ തിരക്കുള്ള ഒരാള് മുഖ്യമന്ത്രി ഞാൻ അത്ര ഒരു പ്രതിപക്ഷ പാർട്ടി പ്രതിപക്ഷ പാർട്ടി മാത്രമല്ലല്ലോ നമ്മളൊന്നും അത്ര സീനിയർ അല്ലല്ലോ ആ എൻ്റെ അടുത്ത് വന്നിട്ട് ഇത്ര ആകാംക്ഷയോടുകൂടി സ്നേഹത്തോടുകൂടി മൂന്നര മണിക്കൂർ നേരം സംസാരിച്ചിരുന്ന് ചായ കുടിച്ച് പഴവും കഴിച്ച് അവരുടെ പ്രവർത്തകരോടും എൻ്റെ വീട്ടുകാരോടൊക്കെ വർത്താനം ബഹുശലം പറഞ്ഞ് കൂടിയാണ് അയാൾ പോയി അവസാനം ട്രെയിനുണ്ട് നാളെ നിയമസഭയുണ്ട് ട്രെയിനിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചു പോവുകയായിരുന്നു മറക്കാൻ കഴിയില്ല അയാ അങ്ങനെ ഒരു ഇടപാട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു അയാൾ പിന്നെ മുഖ്യമന്ത്രി അല്ലാതിരുന്നിട്ടും ഇടക്കിടക്ക് വിളിച്ച് അന്വേഷിക്കുമായിരുന്നു അത്തരത്തിലുള്ളൊരു നേതാവാണ് ഉമ്മൻചാണ്ടി അയാളെ മറക്കാൻ വേണ്ടി കഴിയില്ല